റൂവി മലയാളി അസോസിയേഷൻ ഡാൻസ് ഫിറ്റ്നസ് വർക്ക്‌ഷോപ്പ് സംഘടിപ്പിച്ചു. ഒമാനിലെ പ്രമുഖ സാമൂഹിക സാംസ്കാരിക സംഘടനയായ റൂവി മലയാളി അസോസിയേഷനും R J S P school ഒമാനും സംയുക്തമായി ഡാൻസ് ഫിറ്റ്നസ് വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചു. റൂവിയിലെ സ്റ്റാർ സിനിമയ്ക്ക് സമീപമുള്ള R J S P school ക്യാമ്പസിൽ സംഘടിപ്പിച്ച പരിപാടിക്ക് മികച്ച പങ്കാളിത്തമാണ് ലഭിച്ചത്. പ്രശസ്ത ഡാൻസ് ഫിറ്റ്നസ് ട്രെയിനർ സോളോമാൻ മാസ്റ്റർ നേതൃത്വം നൽകിയ വർക്ക്ഷോപ്പ് പങ്കെടുത്തവർക്ക് പുതുമയാർന്ന അനുഭവമായി. വിനോദത്തിനൊപ്പം ശരീരസൗഖ്യവും ആത്മവിശ്വാസവും നൽകുന്ന രീതിയിൽ ഒരുക്കിയ സെഷനുകൾ ഏറെ ശ്രദ്ധ നേടി. ഡാൻസ് ഫിറ്റ്നസ് എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന ഒരു ആരോഗ്യപരമായ വ്യായാമ രൂപമാണെന്ന ബോധം നൽകാൻ പരിപാടിക്ക് കഴിഞ്ഞുവെന്ന് പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടു. റൂവി മലയാളി അസോസിയേഷൻ president Faisal Aluva, programme coordinator Neethu Jithin, R J S P school Oman managing director Thoufeeq, Shah Jahan, Shamji Babu, Sujith Padmakumar എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. പ്രവാസി സമൂഹത്തിന്റെ ആരോഗ്യവും സാമൂഹിക ഐക്യവും മുൻനിർത്തി ഇത്തരത്തിലുള്ള പരിപാടികൾ തുടർന്നും സംഘടിപ്പിക്കുമെന്ന് ആർ എം എ ഭാരവാഹികൾ അറിയിച്ചു. എൻലൈറ്റ് മീഡിയയ്ക്ക് വേണ്ടി മസ്കറ്റിൽ നിന്നും മുഹമ്മദ് യാസിൻ ഒരുമനയൂരിനോടൊപ്പം ഷാർഗി ഗംഗാധർ.